Hi, welcome back to our YouTube channel. അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് തംബ്നെയിൽ കണ്ടപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായി കാണും, സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ ഒരു ഈ ഒരു ആഴ്ചയായി അല്ലെങ്കിൽ ഈ ഒരു കുറച്ച് ദിവസങ്ങളായി ഇങ്ങനെ രണ്ട് ഒരാളെ അല്ലെങ്കിൽ ഒരാളെ അലിഗേഷൻ ഇങ്ങനെ കറങ്ങി കളിക്കുന്നു. വേറെ ആരുമല്ല, നമ്മുടെ ആര്യ അനിലിൻ്റെയാണ്. ആര്യ അനിൽ ഡ്രീം ക്യാപ്ച എന്ന് പറയുന്ന ഇൻസ്റ്റഗ്രാം പിന്നെ നെയിമുള്ള ആര്യ അനിൽ എല്ലാവർക്കും അറിയാം ആര്യ അനിലിനെ. കാരണം ആര്യ അനിൽ ഇൻസ്റ്റഗ്രാം റീൽസിലൂടെ ഇപ്പോൾ സീരിയൽ രംഗത്തിലും ആർട്ടിസ്റ്റായും മാറിയിരിക്കുകയാണ്. അവളുടെ ഡെവലപ്മെൻറ്റ്, അതായത് ഞാൻ ഫോളോ ചെയ്യുന്ന ഒരാളാണ്, ആര്യ അനിലിനെ ഫോളോ ചെയ്യുന്നുണ്ട്. ഇനിയിപ്പോൾ ആര്യ അനിലിൻ്റെ പി ആർ ആണ് വന്നിട്ട് സംസാരിക്കുന്നതെന്ന് പറയുമെങ്കിലും പറയും, എൻ്റെ അഭിപ്രായം പറയാനുള്ളതാണ് എൻ്റെ ചാനൽ, അതൊന്നും എനിക്ക് പ്രശ്നമല്ല. പിന്നെ ഈ ഒരു അതായത് ഈ ഒരു സോഷ്യൽ മീഡിയയിൽ ഈ ആര്യ അനിലിനെ കുറിച്ചിട്ട് ഇങ്ങനെ കേട്ടോണ്ടിരിക്കുന്നുണ്ട്. വീഡിയോ ചെയ്യാൻ എനിക്കിങ്ങനെ ഇങ്ങനെ ഇതായിട്ടുണ്ടായിരുന്നു. പക്ഷേ ആ ഒരു യുവാവിൻ്റെ വീഡിയോ മാത്രമാണ് അന്നേരം പുറത്ത് വിട്ടത്. ആര്യ അനിലിന് ഒന്നും പറയാൻ തന്നെ ഉണ്ടായിട്ടില്ല. ആര്യ അനിൽ ആകെ പിന്നെ പോസ്റ്റ് ചെയ്തത് പിന്നെ അച്ഛനുമായിട്ടുള്ള സാമ്പത്തിക ഇടപാടാണ്, ഞാനുമായിട്ട് ഒന്നുമില്ല എന്ന് പറഞ്ഞിട്ട് ആര്യ അവിടെ പോസ്റ്റ് ക്ലോസ് ചെയ്യുക ചെയ്തത്. അപ്പോൾ ആര്യ ആര്യ അനിലിൻ്റെ ഭാഗത്തുനിന്ന് ഒന്നും തന്നെ ഉണ്ടായില്ല. അതുകൊണ്ട് നമുക്ക് അദ്ദേഹത്തിൻ്റെ മാത്രം കേട്ടിട്ട് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, രണ്ട് കൈ തട്ടുമ്പോഴാണല്ലോ ഒച്ചയുണ്ടാകുന്നത്. അപ്പോൾ ആരെ ഭാഗത്താണ് ന്യായം ആരെ ഭാഗത്താണ് തെറ്റ് ഒന്നും അറിയില്ല. അതുകൊണ്ടാണ് വീഡിയോ ചെയ്യാൻ ഇത്ര ഒരു ബ്രേക്ക് ചെയ്യാൻ എടുത്തത്, ഇടവേള എടുത്തത്, വേറൊന്നുമല്ല. അപ്പോൾ ആ യുവാവ് രഞ്ജിത്ത് കൃഷ്ണ എന്ന് പറഞ്ഞ യുവാവാണ് രംഗത്ത് വന്നിരിക്കുന്നത്. അതായത് ആര്യ അനിൽ മുപ്പത്തഞ്ച് ലക്ഷം രൂപ തൻ്റെ കയ്യിൽ നിന്ന് പിന്നെ വിവാഹ വാഗ്ദാനത്തിൻ്റെ പേരിൽ തട്ടിപ്പ് നടന്ന് നടത്തി എന്ന് പറഞ്ഞ അലിഗേഷൻ. കാരണം ഈ ഒരു പിന്നെ കാരണം ഞാൻ ഫസ്റ്റ് ഈ ഒരു പിന്നെ ന്യൂസ് സ്പ്രെഡായി തന്നെ ഫസ്റ്റ് കേൾക്കുമ്പം തന്നെ എനിക്ക് തോന്നിയത്, കാരണം എന്ന് വെച്ചാൽ ആര്യ അനിൽ ഈ ഒരു അടുത്ത കാലത്താണ് സീരിയലിലേക്ക് വന്നത്. പിന്നെ വൺ മില്യൺസ് ഓഫ് ഫോളോവേഴ്സായി വേഗം തന്നെ ആര്യൻ്റെ വളർച്ച അടിപൊളി ലെവലിൽ വളർന്നുകൊണ്ടിരിക്കും. കാരണം വേഗം തന്നെ അവൾ പിന്നെ എന്താണെന്ന് പറയുക ഭയങ്കര വൈറലായ ഒരു പെൺകുട്ടിയാണ്. അപ്പോൾ സ്വാഭാവികമായും ഈ ചില കിറുക്കന്മാരുണ്ടാവില്ലേ, ഈ കുറച്ച് നല്ലത് നമ്മൾ കുറച്ച് നല്ല ഫേമസ് ആയി ഉണ്ടാവുമ്പോൾ എവിടുന്നൊക്കെയോ ഇങ്ങനെ പഴുതാരിയും പാറ്റിയും പോലെ വന്നിട്ട് ഇങ്ങനെ അതിനെതിരെ സംസാരിക്കുന്ന ഒരാളായിട്ട്, കാരണം എനിക്ക് ഫസ്റ്റ് ഈ ന്യൂസ് കേട്ടപ്പോൾ അങ്ങനെയാണ് തോന്നിയത്. അതുകൊണ്ടാണ് വാട്ട് വേണമെങ്കിൽ നമ്മളൊന്നും ശ്രദ്ധിക്കണ്ട, എന്താ കാക്കട്ടെ എന്ന് വെച്ചിട്ട് അത് ഞാൻ ആ ന്യൂസിനെ കുറിച്ചിട്ട് കൂടുതൽ അന്വേഷിച്ചിട്ടോ അല്ലെങ്കിൽ അത് പിന്നെ ഞാനത് അത് ഞാൻ പിന്നെ സ്കിപ്പ് ചെയ്തു, പിന്നെ ഞാനത് നോക്കിയിട്ടേ ഇല്ല. പക്ഷേ രണ്ടാളും അപ്പുറം ഇപ്പുറം ചളിവാരി എറിയുന്നത് കണ്ടപ്പോഴാണ് വീഡിയോ ചെയ്യാൻ തോന്നിയത്. കാരണം ആര്യ അനിൽ പറയുന്ന, അപ്പോൾ ഈ അലിഗേഷൻ നടത്തിയ ആൾക്ക് ആര്യ അനിൽ കൊടുക്കുന്ന മറുപടിയും കാര്യങ്ങളൊക്കെയാണ് ഞാൻ ഈ വീഡിയോയിൽ ഇന്ന് പറയാൻ പോകുന്നത്. എന്താണെന്ന് പറയുക, നമ്മൾ പറയുന്ന ഈ സ്റ്റോറി, അതായത് ആ ഈ രഞ്ജിത്ത് കൃഷ്ണ എന്ന് പറഞ്ഞ ആളാണ് ഈ സ്റ്റോറി ഇറക്കിയത് ആര്യ അനിലിനെ കുറിച്ചിട്ട്. അത് സത്യാവസ്ഥയാണോ എന്നൊക്കെ എന്ന് നമുക്ക് പിന്നെ അതായത് തിരിയുന്ന രീതിയിൽ, അതായത് കൃത്യമായ എവിഡൻസും കൊണ്ടാണ് രഞ്ജിത്ത് പിന്നെ രംഗത്ത് വന്നിട്ടുള്ളത്. അപ്പോൾ ഒരു സ്ത്രീയെ സംബന്ധിച്ച് പിന്നെ ഒരു അലിഗേഷൻ നടക്കുമ്പോൾ, അതായത് ന്യൂലി മാരീഡായ ഒരു പെൺകുട്ടിയാണ് ആര്യ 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 അനിൽ. കാരണം ഇപ്പോൾ ഞാനായാലും ചിന്തിക്കുകയെന്ന് വെച്ചാൽ, ഞാൻ അത് ആദ്യം ന്യൂസ് കണ്ടപ്പോൾ ചിന്തിച്ചതെന്ന് വെച്ചാൽ ഓൾ കുറച്ച് ഇമ്പ്രൂവ് അല്ല ഇമ്പ്രൂവ് ആയല്ലോ, അപ്പോൾ ഈ ഇങ്ങനെ ഒരു കുറച്ച് ദുഷ്ടന്മാരുണ്ടാവുമല്ലോ, കുറച്ച് നന്നാറെന്ന് വിചാരിക്കുന്ന അവരിങ്ങനെ പക തീർക്കാൻ ചെയ്യുന്നതായിരിക്കും. അങ്ങനെ ഒരു സംഭവമേ നമ്മൾ ഫസ്റ്റ് കേൾക്കുമ്പോൾ അതേ തോന്നും. അതുകൊണ്ടാണ് ഞാനത് സ്കിപ്പ് ചെയ്യാൻ കാരണം. പിന്നീടാണ് മനസ്സിലായത് അയാൾ എവിഡൻസും കൊണ്ടാണ് ആര്യൻ്റെ അടുത്ത ആര്യനക്കെതിരെ കേസ് പിന്നെ ഫയൽ ചെയ്തിട്ടുള്ളത്. സത്യത്തിൽ പിന്നെ കേസ് മുന്നേ നടക്കുന്നുണ്ടായിരുന്നു. ഇവർ തമ്മിൽ രണ്ടായിരത്തി പതിനേഴിലെ പ്രണയബന്ധത്തിലാണെന്നാണ് രഞ്ജിത്ത് രഞ്ജിത്ത് കൃഷ്ണ പറഞ്ഞുകൊണ്ടിരി പറഞ്ഞത്. പക്ഷെ ആര്യയുടെ മറുപടി എന്ന് പറയുന്നത് ഇദ്ദേഹത്തെ അറിയ പോലുമില്ല, എനിക്ക് ഇയാളുമായിട്ടൊരു ബന്ധമില്ല എന്നാണ് ആര്യ പറയുന്നത്. എല്ലാ അച്ഛനുമായിട്ടുള്ള ഇടപാടാണെന്ന് അവൾ പറയുന്നുണ്ട്. ഒരു ഒരു ചാനലിൽ പിന്നെ ഫോൺ കോൾ ആയിട്ടുള്ള ഒരു ഇത് കൊടുത്തതാണ്. ഇപ്പം ആര്യ ഈ ഒരു ദിവസമേ ആയിട്ടുള്ളൂ, ഒരു ദിവസം ആയിട്ടുള്ളൂ ഈ ഒരു പിന്നെ വോയിസ്, ആര്യൻ്റെ വോയിസ് റിപ്ലൈ വന്നിട്ട്, അത് വെച്ചിട്ട് അത് കഴിഞ്ഞിട്ട് ആ ആര്യൻ്റെ ആ റിപ്ലൈ വന്നിട്ട് പിന്നെ വീഡിയോ ചെയ്യാന്ന് വെച്ചിട്ടാണ് ഞാൻ ഇത്രയും ലേറ്റ് ആക്കിയതും. സംഭവം എന്ന് വെച്ചാൽ ഈ രഞ്ജിത്ത് പിന്നെ കൃഷ്ണ, അത് രഞ്ജിത്ത് എന്ന് പറഞ്ഞാൽ ആ യുവാവ് പിന്നെ അവകാശപ്പെടുന്നതെന്ന് വെച്ചാൽ താൻ ഇപ്പോൾ പിന്നെ അതായത് ആര്യ കിടക്കുന്ന കട്ടിൽ വരെ പിന്നെ താൻ ഓഫർ ചെയ്തത്, അത് താൻ വാങ്ങിച്ചു കൊടുത്തതെന്നാണ്. കാരണം ഈ രഞ്ജിത്തിനെ എങ്ങനെയാണ് പരിചയമെന്ന് ആ ഒരു പിന്നെ പല ഇൻ്റർവ്യൂസിലും ഈ രഞ്ജിത്ത് പിന്നെ ഈ ആൾ മീഡിയാസിനോട് സംസാരിക്കുമ്പോൾ ബ്ലറായിട്ടാണ് കാണുന്നത്. അതുകൊണ്ട് നമുക്ക് രഞ്ജിത്തിനെ എങ്ങനെയാണോ രഞ്ജിത്തിൻ്റെ ഒരു പിന്നെ രൂപരേഖ എങ്ങനെയാണെന്ന് നമുക്കറിയില്ല. അയാളെ വോയിസ് മാത്രമേ നമുക്കിപ്പോൾ കേൾക്കുന്നുള്ളൂ. കാരണം അയാളത് പറയുന്നുണ്ട്, ആ യുവാവ് അത് പറയുന്നുണ്ട്, തങ്ങൾക്ക് പിന്നെ അതായത് തനിക്ക് ഒരുപാട് ബിസിനസ്സും കാര്യങ്ങളും പാർട്ട്ണർഷിപ്പിലുണ്ട്, അപ്പോൾ ആ ബിസിനസ്സിനെ ബാധിക്കുന്നതുകൊണ്ടാണ് താൻ ബ്ലറായിട്ട് പിന്നെ കാണിച്ചിരിക്കുന്നത് എന്ന് പറയുന്നുണ്ട്. പിന്നെ എന്ന് പറയുന്നത് ഫസ്റ്റ് തന്നെ ഇദ്ദേഹം പറയുന്നത് രണ്ടായിരത്തി പതിനേഴിലാണ് ഇവർ പ്രണയബന്ധം സ്റ്റാർട്ട് ചെയ്യുന്നത്, രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വരെ. പിന്നെ അതായത് ആര്യ എന്ന് പറഞ്ഞ പെൺകുട്ടിക്ക് ഇവ ഇയാളുമായിട്ട് എങ്ങനെയാണ് ബന്ധം എന്ന് വെച്ചാൽ, അതായത് ഈ ലാപ്ടോപ്പ് വാങ്ങാൻ വേണ്ടിയിട്ട് എഡ്യൂക്കേഷൻ ലോണിന് ഒരു പിന്നെ ബാങ്കിൽ പോകുമ്പോൾ ബാങ്കിൽ പോയതാണ്. അപ്പോൾ ആ മാനേജറാണ് ഈ ഒരു രഞ്ജിത്തിനെ പരിചയപ്പെടുത്തി കൊടുക്കുന്നതും എല്ലാം തന്നെ. ഇതിൽ എത്രമാത്രം സത്യാവസ്ഥയെന്ന് നമുക്കറിയില്ല. കാരണം അപ്പുറം ഇപ്പുറം രണ്ടാളും ചളിവാരി കോരി എറിയുന്ന പോലെയാണ് ചെയ്യുന്നത്. ചിലരൊക്കെ വിചാരിക്കും രഞ്ജിത്ത് പറയുന്നതിൽ കാര്യമുണ്ടെന്ന് തോന്നിപ്പോവും. ഒരു പെൺകുട്ടിയെ സംബന്ധിച്ചൊരു വലിയൊരു അലിഗേഷനാണ് ഇവിടെ വന്നിട്ടുള്ളത്. കാരണം എന്ന് വെച്ചാൽ അത് ന്യൂലി മാരീഡ് കപ്പിളാണ്, അത് സോറി ന്യൂലി മാരീഡായ ഒരാളാണ് ആര്യ. അതുകൊണ്ട് തന്നെ ആര്യക്ക് അവളുടെ ലൈഫിൽ വലിയ പ്രശ്നമാണ് ഉണ്ടാകുക. കാരണം രണ്ടായിരത്തി പതിനേഴിലെ താൻ പിന്നെ ഇയാളുമായിട്ട് ബന്ധമുണ്ടായിരുന്നു. പിന്നെ അദ്ദേഹം ഒരാ ഒരു കാര്യം കൂടി പറയുന്നുണ്ട്, ഇനി കൂടുതൽ എന്തെങ്കിലും ഒരു അവസ്ഥ വന്നു കഴിഞ്ഞാൽ അവർ തമ്മിലുള്ള ഫോട്ടോസൊക്കെ പുറത്തു വിടുന്നതാണെന്ന്. അപ്പോൾ ആര്യയും പിന്നെ അദ്ദേഹം തമ്മിലുള്ള ഫോട്ടോസൊക്കെ ഉണ്ടെന്നാണ് പറയുന്നത്. ഒന്നുകിൽ പിന്നെ ആ രഞ്ജിത്ത് എന്ന് പറഞ്ഞ ആൾ ആര്യൻ്റെ ഫോട്ടോസ് വിട്ടാൽ നമുക്ക് മനസ്സിലാകും. അപ്പോൾ രഞ്ജിത്തിനോടൊരു കാര്യം പറയാനുള്ളതെന്ന് വെച്ചാൽ, നിങ്ങൾ ആ ഒരു ഫോട്ടോ ഉണ്ട് കിട്ടും അല്ലേ ഇടുന്നല്ലേ പറയുന്നത്, എന്നാൽ നിങ്ങളത് ഇട്ടിട്ട് നമുക്കൊക്കെ പ്രൂഫ് ചെയ്യും. കാരണം പത്ത് ലക്ഷത്തോളം ആൾക്കാർ ആര്യയെ സ്നേഹിക്കുന്ന ഒരുപാട് ആളുണ്ട്. ആര്യൻ്റെ ആര്യയുടെ സത്യാവസ്ഥയും അല്ലെ ആര്യക്ക് എന്താണ് പറ്റിയത്, അല്ലെ ആര്യ ഒരു ഇങ്ങനെ എന്താ പറയുക പറ്റിക്കുന്ന ഒരാളാണോ എന്ന് അറിയാൻ വേണ്ടിയിട്ട് ജനങ്ങൾ ഇങ്ങനെ കാതോർത്ത് നിൽക്കുന്നുണ്ട്. ഒന്നാമത് തന്നെ ഒരുപാട് ഫാൻസ് ഫാൻസ് പേജൊക്കെ ഉള്ള ഒരു പിന്നെ പെൺകുട്ടിയാണ് ആര്യ. അപ്പോൾ ആര്യയുടെ ഈ ഒരു വളർച്ചയ്ക്ക് പിന്നെ എന്താണ് ഒരു ഒരു എന്താ പറയുക, വളർച്ചയെ ഇഷ്ടപ്പെടാത്ത ഒരാളാണോ ഈ രഞ്ജിത്ത് എന്നൊക്കെ നമുക്ക് ചോദ്യചിഹ്നം പോലെ വരാം. പക്ഷേ ആര്യയുടെ മറുപടിയിൽ ചില ആ ഒരു പിന്നെ ഫോൺ കോളിൽ പിന്നെ അതായത് ഫോൺ കോൾ റെക്കോർഡിൽ ചില വാക്കുകൾ നമുക്ക് കൺഫ്യൂസ് ചെയ്യിക്കുന്നുണ്ട്. കാരണം ആര്യ ഫസ്റ്റ് എന്ന് പറയുന്നത് പിന്നെ അതായത് എനിക്ക് ഈ വ്യക്തിയെ അറിയ പോലും ഇല്ല എന്നാണ്. പിന്നെ ലാസ്റ്റ് ആര്യയുടെ ഫോൺ കോളിങ്ങിൽ, അതായത് ആ റെക്കോർഡിങ്ങിൽ വോയിസ് റെക്കോർഡിൽ ലാസ്റ്റ് വരുമ്പോൾ പറയുന്നുണ്ട്, പിന്നെ ഞാൻ ഏട്ടനായിട്ടാണ് കണ്ടത്, അതായത് രഞ്ജിത്തിൻ്റെ അതായത് രഞ്ജിത്തേട്ടൻ്റെ കല്യാണത്തിന് നമുക്ക് അടിച്ചു പൊളിക്കണം എന്നൊക്കെ പറയുന്നുണ്ട് എന്ന് പറയുന്നുണ്ട് ആര്യ. പക്ഷെ ആ ഒരു ലെവലിലൊക്കെ റിലേഷൻ വരണമെങ്കിൽ ആര്യയും ആ ഒരു പിന്നെ ആളും തമ്മിൽ പരിചയമില്ലാതെ ഈ അടിച്ചു പൊളിക്കണം എന്നൊക്കെ പറയുമോ? അപ്പോൾ ആര്യൻ്റെ അടുത്ത് എന്തൊക്കെയോ ഒരു കൺഫ്യൂസിങ് ആയിട്ടുള്ള എലമെൻറ്റ്സ് ഉണ്ട്. അപ്പോൾ ഇതിൽ ഏതാ സത്യാവസ്ഥ എന്നൊന്നും അറിയില്ല. അപ്പോൾ ഈ ഫോൺ കോൾ കേട്ടപ്പോഴാണ് എനിക്ക് ഈ വീഡിയോ ചെയ്യാൻ തോന്നിയത്. സത്യത്തിൽ ഇപ്പോൾ ജനങ്ങൾ ഈ പത്ത് ഈ എത്രയോ ആൾക്കാരുണ്ട്, ഇവളെ ഇഷ്ടപ്പെടുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ ഈ മൊത്തമായിട്ടുള്ള എവിഡൻസാണ് ആ യുവാവിൻ്റെ കയ്യിലുള്ളത്. വിശ്വസിക്കാൻ പറ്റുന്ന എവിഡൻസാണ്. അല്ലെങ്കിൽ അത് എല്ലാം മറ്റേ മിഥ്യയാണോ, അല്ലെങ്കിൽ അത് അയാൾ ഉണ്ടാക്കിയതാണെങ്കിൽ ആര്യക്ക് മാനനഷ്ടത്തിന് കേസ് കൊടുക്കാം. അപ്പോൾ അതിലേക്ക് ആര്യ സോറി ആര്യ മൂവ് ചെയ്യണമെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. കാരണം എന്ന് വെച്ചാൽ ഒരു സ്ത്രീയെ സംബന്ധിച്ച് മുപ്പത്തഞ്ച് ലക്ഷം തട്ടി തട്ടിപ്പ് നടത്തി, അതായത് വിവാഹ വാഗ്ദാനം നൽകിയെന്നാണ് ആ യുവാവ് അവകാശപ്പെടുന്നത്, അതായത് പറയുന്നത്. അപ്പോൾ ഒരു ഒരു ന്യൂലി അതായത് പുതിയതായിട്ട് കല്യാണം കഴിച്ച ഒരു പെൺകുട്ടി, പുതിയതായി കല്യാണം കഴിച്ചിട്ടില്ല കൂടി ഒരു പെൺകുട്ടിയെ സംബന്ധിച്ച് ഏറ്റവും വലിയ എലിഗേഷനാണ് ആ കുട്ടിക്ക് നേരെ വന്നത്. അപ്പോൾ ഇതിൽ നിന്ന് നമുക്ക് ആ യുവാവ് പറയുന്നതാണോ ശരിയല്ലേ, ആര്യയിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ ഒന്നും മനസ്സിലാകുന്നില്ല. അപ്പോൾ ഇത് ഇത് കേട്ടപ്പോൾ തന്നെ എനിക്ക് ഭയങ്കര ഷോക്കായി. നമ്മളെപ്പോലത്തെ ഒരു പെൺകുട്ടിയാണ് റീൽസും ഷോർട്സും ഒക്കെ ചെയ്തിട്ട് ഫേമസ് ആയി വൈറലായി. അപ്പോൾ ഈ രഞ്ജിത്ത് ആദ്യത്തെ പിന്നെ ഈ രഞ്ജിത്തിലേക്ക് രഞ്ജിത്തിൻ്റെ കാര്യത്തിലേക്ക്, അതായത് രഞ്ജിത്ത് പറഞ്ഞ ഇൻ്റർവ്യൂവിലും രഞ്ജിത്ത് പറഞ്ഞ കാര്യങ്ങളിലേക്ക് വരുമ്പോൾ ആര്യയുമായി രണ്ടായിരത്തി പതിനേഴിൽ പ്രണയബന്ധത്തിലാകുന്നു എന്നും പിന്നീട് ആര്യയെ കല്യാണം കഴിക്കുന്ന ആ ഒരു വാഗ്ദാനത്തിൻ്റെ പുറത്താണ് ആര്യയ്ക്ക് വേണ്ടിയിട്ട് താൻ പിന്നെ അണ്ടർ സ്കേർട്ട് വരെ, അതായത് അതായത് ഉള്ളിലിടുന്ന സംഭവം വരെ അണ്ടർ സ്കേർട്ടാണോ എന്താണോ എന്തൊക്കെയോ പറയുന്നുണ്ട്, അതിന് what ever it is എനിക്കറിയില്ല. പിന്നെ അതായത് പിന്നെ ഉള്ളിലിടുന്ന സംഭവം പോലും ആര്യക്ക് ഓർഡർ ചെയ്ത് കൊടുത്തതിന് തെളിവുണ്ട്. പിന്നെ എന്താണ് ആര്യ കിടക്കുന്ന കട്ടിൽ, പിന്നെ ആര്യക്ക് ആദ്യമായിട്ട് ഫോൺ വാങ്ങിച്ചു കൊടുക്കുന്നതും, പിന്നെ ആര്യ പഠിച്ചതൊക്കെ ബി ഏവിയേഷൻ ആണെന്ന് തോന്നുന്നു ബാംഗ്ലൂർ. അപ്പോൾ അവിടുത്തെ ഹോസ്റ്റൽ ചിലവ് ഒക്കെ ഈ ഈ യുവാവാണ് നടത്തിയെന്നുള്ള തെളിവും ഒക്കെ ഉണ്ട്. പിന്നെ അദ്ദേഹം ഒരു കാര്യം കൂടി പറയുന്നുണ്ട്, ആര്യ അതേ അയാളെ പേരിൽ പിന്നെ ഒരു അതായത് കള്ള ഡോക്യുമെൻ്റ് ഉണ്ടാക്കിയിട്ടുണ്ട്, അതിൻ്റെ പേരിൽ വേറെ കേസ് പോകുന്നുണ്ടെന്ന് പറഞ്ഞു. പിന്നെന്ന് പറഞ്ഞാൽ അയാളൊരു കാര്യം കൂടി പറയുന്നുണ്ട്, ഞാൻ ആര്യൻ്റെ പേര് മുന്നേ, അത് കേസ് മുന്നേ നടക്കുന്നുണ്ട്, ഈ ഒരു രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതലേ കേസ് നടക്കുന്നുണ്ട്, പക്ഷേ ഇതുവരെ അയാൾ പിന്നെ ആര്യൻ്റെ പേരോ ഇങ്ങനെ ഒരു സോഷ്യൽ മീഡിയയിലോ ഒന്നും വർത്താനം പറയാൻ വന്നില്ല. കാരണം ഒരു പെൺകുട്ടി എന്ന നിലയ്ക്ക് അയാൾ നല്ലൊരു കൺസിഡറേഷൻ കൊടുത്തിന്. പിന്നീട് എങ്ങനെയാണ് പറയേണ്ട വന്നത് എന്ന് പറഞ്ഞാൽ എഫ് I R register ചെയ്യാൻ പോയപ്പോൾ അവിടുന്ന് പോലീസുകാർ, അതായത് അവർക്ക് അവർക്ക് നിർബന്ധിച്ചപ്പോൾ പറഞ്ഞതാണ് ഈ ഒരു പേരൊന്നും ഇങ്ങനെ ഒരു ആർട്ടിസ്റ്റാണെന്നും അങ്ങനെ ആ ഒരു ഇൻ്റർവ്യൂവിലാണ് ഈ ഒരു ഇൻ്റർവ്യൂവിലാണ് അദ്ദേഹം ഇങ്ങനെ പറഞ്ഞത്. അപ്പം ഇതിൽ നിന്ന് നമുക്ക് പിന്നെ എന്തും എന്തും സംഭവിക്കാം, എന്ത് എന്താണെന്ന് ഇതിൽ സത്യാവസ്ഥ എന്തായാലും അറിയണം. കാരണം ആര്യയാണോ അല്ലെങ്കിൽ അയാളാണോ നുണ പറയുന്നത്? ആര്യ ആണെങ്കിൽ ആര്യക്കിൻ്റെ ലൈഫിൻ്റെ കാര്യത്തിലൊരു തീരുമാനമാവും. അദ്ദേഹമാണ് തെറ്റെങ്കിൽ ആര്യ ആര്യ എന്തായാലും മാനനഷ്ടത്തിന് കേസ് കൊടുക്കണം എന്നാണ് പറയുന്നത്. എന്തായാലും പിന്നെ കുറച്ച് എന്താണ് കുറച്ചുകൂടി കഴിഞ്ഞാൽ ആ ഫോട്ടോ പുറത്തു വിടുന്ന പറഞ്ഞാൽ നമുക്ക് ഫോട്ടോ പുറത്തു വിട്ട് നമുക്ക് കാണാം എങ്ങനെയാണുള്ളതെന്ന് നമുക്ക് നോക്കാമല്ലോ. ആര്യൻ്റെ അടുത്താണോ തെറ്റ്? പക്ഷെ ആര്യ പറയുന്നുണ്ട് ഈ കേസ് കൊടുക്കുമ്പോൾ അയാൾക്ക് നാൽപ്പത് വയസ്സാണെന്ന്. അപ്പോൾ ആര്യ പറയാതെ പറയുന്ന ഒരു വാക്കുണ്ട്, അതായത് ഈ നാൽപ്പത് വയസ്സുള്ള ആളെ ഞാൻ പിന്നെ അതായത് എന്നെക്കാൾ ഇത്രയും ഇത്ര ഏജ് ഡിഫറൻസ് ഉള്ള ആളെ ഞാൻ കല്യാണം കഴിക്കാൻ ആഗ്രഹിക്കൂ, ആ ഒരു ഇൻഡയറക്റ്റ് ആയിട്ടുള്ള വർത്തമാനം പറഞ്ഞതല്ല, നമുക്കതിൽ നിന്ന് അതാണ് ഊഹിച്ചെടുക്കാൻ വേണ്ടി പറ്റുന്നത്. രഞ്ജിത്തുമായി ആര്യയ്ക്ക് രണ്ടായിരത്തി പതിനേഴ് മുതലേ ബന്ധമുണ്ട്. അവർ തമ്മിൽ നല്ല പ്രണയബന്ധമായിരുന്നുവെന്നും രഞ്ജിത്തുമായിട്ട് രഞ്ജിത്തിന് ആര്യ എങ്ങനെ പരിചയമെന്ന് ചോദിച്ചപ്പോൾ രഞ്ജിത്തിൻ്റെ അതായത് ബാങ്കിൽ പിന്നെ ലോണും കൊണ്ട് എഡ്യൂക്കേഷൻ ലോണിൻ്റെ ഭാഗമായിട്ടാണ് ആര്യയെ പരിചയപ്പെടുന്നുവെന്നും ആര്യ ഒരു ലാപ്ടോപ്പ് വാങ്ങാൻ വേണ്ടിയിട്ട് ലോൺ എടുത്തുന്നോ അങ്ങനെ എന്തൊക്കെയാണ് പിന്നെ പറയുന്നത്. സംഭവം എന്ന് വെച്ചാൽ ആ ലോണിൻ്റെ കാര്യത്തിൽ ഇയാളുടെ നമ്പർ ആര്യയുടെ കൈകളിൽ വരികയും അങ്ങനെ അവർ തമ്മിൽ ചാറ്റി അങ്ങനെ അടുത്തു, അങ്ങനെയാണ് പ്രണയബന്ധത്തിലേക്ക് എത്തുന്നതെന്നുമാണ് പറയുന്നത്. സത്യം പറഞ്ഞാൽ അയാൾ പറയുന്ന വാക്കുകൾ നമുക്ക് നിരസിച്ച് നിര മൊത്തമായി നിരസിക്കാൻ കഴിയില്ല. കാരണം എവിഡൻസ് ഉണ്ട് അയാളുടെ കയ്യിൽ, എല്ലാ എവിഡൻസും എല്ലാ പ്രൂഫ്സും അയാൾ പറയുന്നുണ്ട്, പ്രത്യേകം പ്രത്യേകം പറയുന്നുണ്ട് ആര്യയ്ക്ക് വേണമെങ്കിൽ എൻ്റെ പേരിൽ കേസ് കൊടുത്തോളൂ, ഞാൻ അതിനെ നേരിട്ടോളാം. കാരണം അത്രയും കോൺഫിഡൻ്റ് ആയിട്ട് ഒരു വ്യക്തി പറയണമെങ്കിൽ അയാൾ അയാൾക്ക് തക്കതായ ഒരു എവിഡൻസ് കയ്യിലുള്ളത് കൊണ്ട് തന്നെയാണെന്ന് നമുക്കിതിൽ നിന്ന് മനസ്സിലാക്കാം. എന്തു തന്നെ ആയാലും ഈ സോഷ്യൽ മീഡിയക്ക് ഒരു എരയെ കിട്ടിയിട്ടുള്ളത് ആര്യ അനിൽ എന്നാണ് പേര്. അപ്പോൾ ഈ എരയെ അതായത് നല്ലോണം ആഘോഷിക്കുന്നുണ്ട് സോഷ്യൽ മീഡിയ മുഴുവനായിട്ടും. സത്യാവസ്ഥ എന്താണെന്നറിയാതെ വളച്ചൊടിച്ചിട്ട് ഒരുപാട് യൂട്യൂബേഴ്സും ഒരുപാട് മീഡിയ ചാനൽസും എല്ലാം ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഇൻ്റർവ്യൂ, ഇയാൾ ഈ ഇൻ്റർവ്യൂ ആണ് ഇങ്ങനെ ഫേമസ് ആയിക്കൊണ്ടിരിക്കുന്നത്. ആര്യയുടെ മറുപടി കിട്ടാണ്ട് തന്നെ ഒരുപാട് ചാനൽ വളച്ചൊടിച്ചു കഴിഞ്ഞു. ഇനി ആര്യക്ക് പറയാനുള്ളത് പറഞ്ഞിട്ടുള്ള വീഡിയോസാണ് ഇനി വരാൻ പോകുന്നത്. ആരെ ഭാഗത്താണ് സത്യം, ആരെ ഭാഗത്താണ് കളവെന്ന് നമുക്കറിയില്ല. കാരണം അദ്ദേഹത്തിന്, അതായത് ആ യുവാവിൻ്റെ കയ്യിൽ ഇപ്പോഴും എവിഡൻസ് ഉണ്ട്.
അയാൾ വേണമെങ്കിൽ നിങ്ങൾ കേസ് കൊടുത്തോണെന്നാണ് പറയുന്നത്. കാരണം ആര്യ ഇയാളെ ഇയാൾക്ക് നേരെ പിന്നെ അതായത് രണ്ട് ലക്ഷം ഈ ഒരു അടുത്ത് കൊടുത്ത ഒരു തെളിവ് വരെ, ആ ഒരു റീസെൻ്റ് ആയിട്ടുള്ള തെളിവ് വരെ കയ്യിലുണ്ടെന്നാണ് പറയുന്നത്. ആര്യ അപ്പോൾ അച്ഛനുമായിട്ടാണ് സാമ്പത്തിക ഇടപാടെന്ന് ആര്യ വാദിച്ചു. കാരണം ഞാനുമായിട്ട് അയാൾക്കൊന്നുമില്ല, അച്ഛനുമായിട്ടാണ് അച്ഛനുമായിട്ടാണ് ഇടപാടെങ്കിൽ ആര്യ എന്തുകൊണ്ട് പിന്നെ ആര്യൻ്റെ അക്കൗണ്ടിൽ നിന്ന് രണ്ട് ലക്ഷം കൊടുത്തു എന്നും പറയുന്നു, അയാൾ പറയുന്നു, അതായത് യുവാവ് പറയുന്നു. ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഇപ്പോൾ ആ ഏത് പെൺകുട്ടിയാണ് വീട്ടിൽ പിന്നെ ഏണിങ്സ് അതായത് സമ്പാദിച്ച് കൊണ്ട് കൊടുക്കാത്തത്? അത് ആ കാര്യത്തിൽ നോക്കുമ്പോൾ ഈ ആര്യ ആര്യ പേഴ്സണലായിട്ട് സമ്പാദിച്ച തുക അച്ഛനെ ആ ഒരു സാമ്പത്തിക ഇടപാടിൽ കൊടുത്തതായിരിക്കൂടെ ആയിരിക്കൂലേ? അപ്പോൾ നമുക്ക് അങ്ങനെയും ചിന്തിക്കാം. അപ്പോൾ എല്ലാം നെഗറ്റീവാക്കിയിട്ട് ചിന്തിക്കണം. സത്യാവസ്ഥ എന്താണെന്ന് അറിയില്ല. ആര്യ അനിലിന് പിന്നെ ആര്യ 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 അനിൽ പറഞ്ഞതൊന്നും ഒരിക്കലും വ്യക്തമായിട്ട് അംഗീകരിക്കാൻ പറ്റാത്ത വോയിസ് റെക്കോർഡാണ് ആര്യ ആര്യ അനിലിൻ്റെത് പുറത്തു വരുന്നത്. കാരണം ഈ ആര്യ അനിലിനെ സ്നേഹിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്, പത്ത് ലക്ഷത്തോളം ആൾക്കാരും ഉണ്ട് ആര്യ അനിലിനെ സ്നേഹിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് ആൾക്കാർ ഇങ്ങനെ ഈ ഒരു ന്യൂസിൽ എങ്ങനെയാണ് എന്താണ് സത്യാവസ്ഥ എന്ന് അറിയാൻ വേണ്ടിയിട്ട് കാത്തിരിക്കുകയാണ്. സത്യത്തിൽ ഈ രണ്ടായിരത്തി പതിനേഴ് മുതലുള്ള ഈ ബന്ധത്തെ പിന്നെ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വരെ, രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഇയാൾ തന്നെയാണ് ഒഴിഞ്ഞു പോകുന്നത്. കാരണം എന്ന് വെച്ചാൽ ഈ റീൽസിലൊക്കെ വൈറലായി തുടങ്ങി ആര്യക്ക് പ്രൊമോഷൻ വീഡിയോസും കാര്യങ്ങളും പണവും കാര്യങ്ങളൊക്കെ വന്നപ്പോൾ സ്വന്തം തീരുമാനം എടുക്കാനുള്ള ഒരു കഴിവ് പ്രാപ്തി വന്നു തുടങ്ങി. അതുകൊണ്ട് എന്നോട് ചോദിക്കാതെ തന്നെ പല തീരുമാനങ്ങൾ എടുക്കുന്നു. അപ്പോൾ ആ ഒരു ബന്ധത്തിൽ തുടരാൻ വേണ്ടിയിട്ട് താല്പര്യമില്ലാത്തതുകൊണ്ടാണ് ആ വ്യക്തിയാണ് പിന്മാറിയത്. അങ്ങനെയാണ് ആ ഇൻ്റർവ്യൂവിൽ ആ യുവാവ് പറയുന്നത്. അപ്പോൾ എല്ലാ എവിഡൻസും കൊണ്ടാണ് അദ്ദേഹം ഇവിടെ വന്നിട്ടുള്ളത്. എനിക്ക് തോന്നുന്നത്, എനിക്ക് എന്താ തോന്നുന്നത് അറിയാം, ഇത്രയും ഒരു ഇത്രയും ഒരു ഫേമസ് ആയ ഒരു ആർട്ടിസ്റ്റിൻ്റെ പേരിൽ ഇത്രയും വലിയൊരു അലിഗേഷൻ ഇത്ര പബ്ലിക് പ്ലാറ്റ്ഫോമിൽ വന്നിട്ട് ഇയാൾ പബ്ലിക് സോഷ്യൽ മീഡിയയിലോട് പറയണമെങ്കിൽ അയാൾ പറഞ്ഞതിൽ എന്തെങ്കിലും കാര്യം ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നു. മേ ബി മേ ബി ആയിരിക്കാം, ചില കാര്യങ്ങൾ ഉള്ളതായിരിക്കാം, ചില കാര്യങ്ങൾ ഇല്ലാതായിരിക്കാം. അത് നമുക്ക് കണ്ടറിയാം എന്താണ് ഇനി സംഭവിക്കാൻ പോകുന്നത് നമുക്ക് കണ്ടറിയാം. അപ്പോൾ എനിക്ക് തോന്നിയതെന്ന് വെച്ചാൽ ഞങ്ങളെപ്പോലത്തെ ഒരു പെൺകുട്ടിയാണ് അവൾ. റീൽസും ടിക്ടോക്കും ഇപ്പം അവൾ അവളിങ്ങനെ വൈറലായതെന്ന് വെച്ചാൽ ഈ റീൽസിലും ഈ ഷോർട്സിലൊക്കെ തന്നെയാണ്. അപ്പോൾ നമ്മളും അങ്ങനെയൊക്കെ സോഷ്യൽ മീഡിയയിൽ ആക്റ്റീവ് ചെയ്യുന്ന ആക്റ്റീവ് ആകുന്ന ഒരാളാണ്. അപ്പോൾ നമ്മളെപ്പോലത്തെ ഒരു പെൺകുട്ടികളെ എന്നുള്ള നിലയിലാണ് ഈ പിന്നെ ഈ വീഡിയോ റിയാക്ട് ചെയ്യാൻ വേണ്ടി വന്നത്. സംഭവം സത്യമാണല്ലോ എന്ന് നമുക്ക് എല്ലാവർക്കും അറിയേണ്ടതുണ്ട്. കാരണം ഇത് ആ യുവാവ് പറയുന്നത് സത്യമാണെങ്കിൽ കേസ് ആ രീതിയിൽ പോകും. കാരണം ലൈഫ് വെച്ചിട്ടാണ് കളിക്കുന്നത് ആര്യ. ഇനിയിപ്പോൾ അയാൾ പറയുന്നതൊക്കെ തെറ്റാണ്, എവിഡൻസ് ഒക്കെ ഉണ്ടാക്കിയത് അയാൾ പ്രൊഡ്യൂ പ്രൊഡക്ട്സ് പ്രൊഡ്യൂസ് ചെയ്തതാണെങ്കിൽ ആര്യ എന്തായാലും മാനനഷ്ടത്തിന് കേസ് കൊടുക്കണം എന്നാണ് പറയുന്നത്. ഞാനെന്നല്ല, പറയാതെ പറയുന്ന ഓരോ ജനങ്ങളുടെ അഭിപ്രായമാണിത്. ഇനി നെക്സ്റ്റ് അയാളുടെ അപ്പം ഇവർ രണ്ടാളും തെറ്റ് ചെയ്ത ആൾക്കാരായിരിക്കണം. കാരണം അവർ പരസ്പരം അവരെ മുഖത്തേക്ക് തന്നെ ചളിവാരി എറിയുന്ന കണ്ടുകൊണ്ടിരിക്കുന്ന നമ്മളാണ്. അപ്പോൾ നമുക്കൊരു ക്ലിയർ എന്താ പറയുക, ക്ലിയർ ആയിട്ടുള്ള മറു അതായത് എന്താണ് സംഭവം എന്ന് നമുക്ക് ഈ ജനങ്ങൾക്ക് അറിയാൻ വേണ്ടിയിട്ട് നല്ല ആകാംക്ഷയുണ്ട്, അല്ലെ നല്ല ആഗ്രഹമുണ്ട്. കാരണം ആര്യയെ സ്നേഹിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട് ഇപ്പോഴും, ആര്യയെ ആര്യയുടെ ആര്യയുടെ ഫോളോവേഴ്സ് ഉണ്ട്. അതുമാത്രമല്ല പിന്നെ സീരിയൽ കാണുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പോൾ ഇത്രയും വലിയൊരു അലിഗേഷൻ വന്ന സ്ഥിതിക്ക് അപ്പോൾ അയാൾ പറയുന്നതിൽ ഒരു കാര്യമുണ്ടോ എന്ന് സംശയിക്കേണ്ടതുണ്ട്.
ആര്യയുടെ ഭാഗവും നോക്കണം നമ്മൾ. എന്തായാലും ഈ ഒരു ഇതെന്താണ് ആയിത്തീരുമെന്ന് ഞാൻ നെക്സ്റ്റ് വീഡിയോയിൽ പറയുന്നതാണ്. ഈ ഒരു ന്യൂസ് കേട്ടപ്പോൾ ചില കാര്യങ്ങൾ മനസ്സിൽ പിടിച്ചു വെച്ച ചില കാര്യങ്ങൾ പറയാൻ തോന്നി, അതാണ് ഞാൻ ഈ വീഡിയോ ചെയ്തത്. വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പോൾ കേട്ടു നിന്നവർക്കെല്ലാം വളരെ thanks. By.